ഓം ശാന്തി. ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. അഞ്ച് തത്വങ്ങളാൽ നിർമ്മിതമായ ഈ ശരീരത്തിൻ്റെ കൂട്ടിലിരിക്കുന്ന ഞാൻ ഒരു ചൈതന്യ പ്രകാശമാണ്. ഞാൻ ശ്രേഷ്ഠാത്മാവാണ്. ഞാൻ അനുഭവം ചെയ്യുന്നു എൻ്റെ ഈ അവ്യക്ത ശരീരം പ്രകാശ സ്വരൂപമാണ്. എനിക്കു ചുറ്റും പ്രകാശത്തിൻ്റെ വലയം സൃഷ്ടിക്കപ്പെടുന്നു. ഇതെൻ്റെ അവ്യക്ത ഫരിസ്ത രൂപമാണ്. ഞാൻ ലൈറ്റ് രൂപമാണ്. ഞാൻ ഫരിസ്ത നടക്കുകയാണ്, സംസാരിക്കുകയാണ്. ഞാൻ ഫരിസ്ത കർത്തവ്യം ചെയ്യുമ്പോഴും ഈ സ്മൃതിയിലാണ്. ഞാൻ നിമിത്തമായി ഈ പൃഥ്വിയിൽ വന്നിരിക്കുന്നു. എങ്കിലും അവ്യക്ത ദേശവാസിയായ ഞാൻ കാര്യത്തിനു വേണ്ടി അവതരിച്ചിരിക്കുന്നു. കാര്യം പൂർണ്ണമായാൽ വീണ്ടും വതനത്തിലേക്ക് മടങ്ങുന്നു. ഞാൻ അവതാരമാണ്. വിശേഷ കാര്യത്തിനു വേണ്ടി ഈ പൃഥ്വിയിൽ അവതരിച്ചിരിക്കുന്നു. ഞാൻ ബ്രാഹ്മൺ സോ ഫരിസ്തയാണ്, പിന്നെ ദേവതയാകുന്നു. ദിവ്യ ഫരിസ്തയായി ഭക്തർക്ക് സാക്ഷാത്കാരം നൽകുന്നു. സർവർക്കും എൻ്റെ പ്രകാശത്തിൻ്റെ കിരീടം കാണപ്പെടുന്നു.
ഞാൻ മാസ്റ്റർ ജ്ഞാനസൂര്യനായി ലൈറ്റ് ഹൗസ് മൈറ്റ് ഹൗസായി പ്രകാശകിരണങ്ങളും ശക്തിയുടെ കിരണങ്ങളും നാലു ഭാഗത്തും വ്യാപിപ്പിക്കുന്നു. ഞാൻ ഗുപ്തമായി ഓർമ്മയുടെ യാത്ര ചെയ്യുന്നു. മുക്തിധാമത്തിലേക്കുള്ള യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ സൂക്ഷ്മവതനവാസി ഫരിസ്തയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ആത്മീയ സേവനത്തിൽ എല്ല് എല്ല് സ്വാഹ ചെയ്യുന്നു. അപ്പോൾ വ്യക്തത്തിൽ നിന്നും അവ്യക്തമാകുന്നു. ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് ഞാൻ ബാബയുടെ അടുത്തെത്തിച്ചേരുന്നു. ഇതാണ് മുക്തിധാമത്തിലേക്കുള്ള സത്യമായ യാത്ര. മന്മനാഭവ മധ്യാജീഭവ ഈ രണ്ട് വാക്കുകളും ഏറെ പ്രയോജനപ്പെടുന്നു. ബാബ വിചിത്രനാണ്. ബാബയ്ക്ക് ചിത്രത്തിൻ്റെ അഥവാ ശരീരത്തിൻ്റെ ആധാരമെടുക്കേണ്ടതായി വരുന്നു എന്ന് മനസ്സിലാക്കി തരുന്നു. ഈ ആത്മീയ സേവനത്തിൽ എല്ലുകളെല്ലാം തന്നെ സമർപ്പണമാകുന്നു. ഓർമ്മയിലിരുന്നു കൊണ്ട് ഞാൻ ഫരിസ്തയാകും. വിനാശത്തിനു ശേഷം വിശ്വത്തിൻ്റെ അധികാരിയാകും. ഈ സന്തോഷത്തോടെ ഇരിക്കുന്നു. പാവന ലോകത്തിൽ ദേവതകളുണ്ടാകുന്നു. പതിത ലോകത്തിൽ ദേവതകളുടെ കാലുകൾ പോലും പതിയില്ല. ബാബ പറയുകയാണ്, വികാരങ്ങളുടെ മേലെ വിജയം പ്രാപിക്കൂ, ദാനം ചെയ്യൂ, എന്നാൽ ഗൃഹപ്പിഴയിൽ നിന്നും മുക്തമാകും. സത്യയുഗത്തിലുള്ള പവിത്ര ദേവതകൾ ഇവിടെ നിന്ന് തന്നെ ഉണ്ടാകണം. shiva baba ബ്രഹ്മാവിലൂടെ എന്നെ സ്വന്തമാക്കി.
എൺപത്തിനാല് ജന്മത്തിന്റെ ചക്രം ഞാൻ കറക്കുന്നു. ഇപ്പോൾ ബാബ വീണ്ടും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അനാദിയും അവിനാശിയുമായ സൃഷ്ടി നാടകം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാ വിനാശത്തിന്റെ ദൃശ്യം കാണാനായി തൻ്റെ സ്ഥിതിയെ മഹാവീരനു സമാനം നിർഭയനും ദൃഢതയുള്ളവനുമാക്കി മാറ്റണം. ഞാൻ ഓർമ്മയുടെ ഗുപ്തയാത്രയിലിരിക്കും. അവ്യക്തവതനത്തിൽ ഫരിസ്തയായി മാറുന്നതിനു വേണ്ടി പരിധിയില്ലാത്ത സേവയിൽ ദധീചി ഋഷി സമാനം തൻ്റെ എല്ല് എല്ല് സമർപ്പണം ചെയ്യുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. ആദ്യത്തെ ശ്രീമതത്തിൽ വിശേഷ ശ്രദ്ധ കൊടുത്ത് അടിത്തറ ശക്തിശാലിയാക്കുന്ന സഹജയോഗിയാകുന്നു. ഒന്നാമത്തെ ശ്രീമതമാണ് സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുക. ഇതാണ് മുഖ്യമായ ഫൗണ്ടേഷൻ. ഈ കാര്യത്തിൽ അടിക്കടി ശ്രദ്ധ കൊടുത്ത് സഹജയോഗിയായി മാറുന്നു. കർമ്മം ആത്മാവിനെ ദർശനം ചെയ്യിപ്പിക്കുന്ന കണ്ണാടിയാണ്. അതിനാൽ കർമ്മത്തിലൂടെ ശക്തി സ്വരൂപത്തെ പ്രത്യക്ഷപ്പെടുത്തു. ബാബ അവ്യക്ത സൂചന നൽകുന്നു. പരിശ്രമം എന്ന വാക്ക് സമാപ്തമാക്കൂ. ദേഹബോധത്തെ ഒഴിവാക്കൂ. ദേഹത്തോടുള്ള ബന്ധനവും ദേഹത്തിന്റെ പദാർത്ഥങ്ങളോടുള്ള ബന്ധനവും സമാപ്തമാക്കൂ. ബ്രാഹ്മണനും ഒപ്പം ഫരിസ്തയും എന്ന് വച്ചാൽ ജീവൻ മുക്തം, ജീവൻ ബന്ധനമില്ല. ഓം ശാന്തി.